പന്തമേറിത്തുളുമ്പുന്നൊരു ചാത്തൻ, വിഷ്ണുമായ കുട്ടിച്ചാത്തൻ, വരമരുളി നിൽക്കുന്നൊരു ചാത്തൻ.
വല്യച്ഛ, വിഷ്ണുമായ ഭഗവാനെ കാണാൻ പറ്റുമോ?
പിന്നെ വിഷ്ണുമായ കുട്ടിച്ചാത്തന് തീർച്ചയായിട്ടും അറിയാനും കാണാനും സാധിക്കും. പ്രത്യക്ഷമായിട്ട് വരുമെന്നുള്ളതാണ്. ഇപ്പൊ കുഞ്ഞ് ജപിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ജപമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോ ഭഗവാനെ മാത്രം മനസ്സിൽ കാണുമ്പോൾ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നല്ല കുണുങ്ങി കുണുങ്ങി മുറുക്കി ചുമന്ന വസ്ത്രമൊക്കെ ധരിച്ച് അല്ലെങ്കിൽ നീല വസ്ത്രമൊക്കെ ധരിച്ച് ഭഗവാൻ ഇങ്ങനെ പോത്തിന്റെ പുറത്ത് വരുന്നത് മകന് കാണാനായിട്ട് സാധിക്കും. ഈ ജപം ഒന്ന് പൂർത്തിയാകട്ടെ, അപ്പോ കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ എല്ലാ കാരണവന്മാരും കണ്ടിട്ടുണ്ട് വിഷ്ണുമായ സ്വാമിയെ, ഞാനും കണ്ടിട്ടുണ്ട്, കാണാൻ സാധിക്കും.